അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലങ്ങൾ വാരിക്കോരി നൽകുന്ന മാസമാണ് പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം. ആ റമദാൻ വിജയകരമായി വിനിയോഗിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാൻ മാസത്തിൽ വളരെയധികം ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു നിസ്കാരമാണ് Tharaveeh niskaram. ആ Tharaveeh നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. ദുആ എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم إن لك في كل ليلة من ليالي شهر رمضان عتقاء وطلقاء وخلساء وأمناء من النار. اجعلنا من عتقائك وطلقائك وخلسائك وأمنائك من النار. اجعلنا يا إلهنا يا الله يا الله يا الله من السعداء المقبولين، ولا تجعلنا من الأشقياء المطرودين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് Ramalan മാസം ഏറ്റവും ഭംഗിയായി നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് വിനിയോഗിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.